MT4-ലാണ് പലപ്പോഴും നമ്മൾ ഫോറക്സ് ട്രേഡ് ചെയ്യാറുള്ളത്. MT5-ൽ ചെയ്യാം. ചില ബ്രോക്കർ MT5 മാത്രമേ സപ്പോർട്ട് ഉണ്ടാവുള്ളൂ. ചിലതിൽ MT4ഉം 5ഉം ഉണ്ടാവും. MT4-ൽ മാത്രമുള്ള ബ്രോക്കേഴ്സും ഉണ്ടാകാം. അപ്പോൾ പ്ലേ സ്റ്റോറിൽ പണ്ടൊക്കെ നമ്മൾ MT4 select ചെയ്യാറുണ്ട്, സെർച്ച് ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ MT4 വെറുതെ പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ MT4 ഇവിടെ ഇല്ല, പകരം MT5 ഉണ്ട്. അപ്പോൾ നമുക്ക് MT4 എവിടുന്ന് ഇൻസ്റ്റാൾ ചെയ്യാം? ഇവിടെ കാണിക്കുന്നുണ്ട് this app is not available, മേലെ തന്നെ കാണാം. അപ്പോൾ MT4 നമുക്ക് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ക്രോം തന്നെ ആവണമെന്നില്ല, ഏത് ബ്രൗസറായാലും കുഴപ്പമില്ല. ഞാൻ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്ന ആളായതുകൊണ്ട് ഞാനത് സെർച്ച് ചെയ്തു. MT4 APK എന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലിങ്കുകൾ വരും. അതിൽ നിന്ന് ഈ മെറ്റാ ട്രേഡർ 4 എന്ന് പറഞ്ഞിട്ട് metatrader4.com, അതായത് മെറ്റാകോഡ്സിൻ്റെ ഒറിജിനൽ വെബ്സൈറ്റ് തന്നെ ഇവിടെ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്ലേ സ്റ്റോറിൻ്റെ ബട്ടൺ ഉണ്ട്, ആപ്പ് സ്റ്റോറിൻ്റെ ബട്ടണൊക്കെ ഉണ്ടാവും. അതൊന്നും നമ്മൾ പരിഗണിക്കേണ്ട, കാരണം പ്ലേ സ്റ്റോറിൽ ഇതില്ലല്ലോ. അപ്പോൾ അതിൻ്റെ താഴെ മെറ്റാ ട്രേഡർ 4 APK എന്ന് കാണാം. അപ്പോൾ ആ APK file ഇവിടെ ഡൗൺലോഡ് ആകുന്നുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്താൽ ഇതേപോലെ ഇൻസ്റ്റാൾ എന്ന് കാണിക്കും. ചിലപ്പോൾ ഇൻസ്റ്റാൾ എന്നുള്ളിടത്ത് നമുക്ക് വേറെ സംഭവം കൂടി ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു send app for a security check, അപ്പോൾ don't send, നമ്മൾ അതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ ചില ആളുകളുടെ മൊബൈലിൽ ചില സ്പെഷ്യൽ സെക്യൂരിറ്റി ആപ്ലിക്കേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ പല നോട്ടിഫിക്കേഷനുകളും വരാം. ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ആദ്യം തന്നെ ഇതിലൊരു ഡെമോ അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അത് MT4ഉം MT5 ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ആകുന്നതാണ്. ഇങ്ങനെയായിരിക്കും MT4 open ചെയ്യുമ്പോൾ ആദ്യമായിട്ട് ഉണ്ടാകുക. അതിൽ 3, 4, 5 ബട്ടൺ നമുക്ക് കാണാൻ പറ്റും. അതിൽ ആദ്യത്തെ ബട്ടണിലാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് ഏതിൽ ട്രേഡ് ചെയ്യണമെന്ന് നമുക്ക് നോക്കേണ്ടത്, ഇവിടെ നിന്നാണ്. അപ്പോൾ നമുക്ക് ഇവിടെ മേലൊരു പെന്നിൻ്റെ ബട്ടൺ കാണാം. ആ പെന്നിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഡിലീറ്റ് ബട്ടൺ ഉണ്ട്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോന്ന് ഓരോന്ന് നമുക്കിങ്ങനെ സെലക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ മുകളിലുള്ള ആ ടിക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് മൊത്തം സെലക്ട് ചെയ്തിട്ടോ ഇത് മൊത്തം ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. മൊത്തം ഒരിക്കലും ഡിലീറ്റ് ആവില്ല, എപ്പോഴും ഇതിൽ ഏതെങ്കിലും ഒന്ന് ബാക്കിയാവും. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമ്മളിപ്പോൾ അത് ഒഴിവാക്കാൻ നിൽക്കണ്ട. ഇനി പുതിയതായിട്ടൊന്ന് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ മേലെ ഒരു പ്ലസ് ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരു സെർച്ച് ബാറും ഉണ്ട്, അതുപോലെ ഫോറക്സും അതുപോലെ ഫോറക്സ് WT എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൾഡറൊക്കെ ഉണ്ട്. ആ ഫോൾഡർ ഓപ്പൺ ചെയ്താൽ ഓരോന്ന് ഓരോന്ന് നോക്കാൻ നമുക്കിവിടെ സെർച്ച് ചെയ്യുന്നതായിരിക്കും സുഖം. ഇപ്പോൾ അധികം ആളുകളും നമ്മൾ ഫോറക്സിൽ ഇപ്പോൾ ട്രേഡ് ചെയ്യാറുള്ളത് ഗോൾഡ് XAUUSD-യിലാണ്, അതുപോലെ യൂറോ USD തുടങ്ങിയിട്ടുള്ള സംഗതികളാണ്. അപ്പോൾ എന്താണോ നമുക്ക് വേണ്ടത് അത് നമ്മളിവിടെ സെർച്ച് ചെയ്യുക. അപ്പോൾ XAUUSD എന്ന് കാണാം. നമ്മൾ അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം അവിടുന്ന് പോയി ഇപ്പോൾ കാണാനില്ല.
ഇപ്പം നമ്മൾ ബാക്കിലേക്ക് പോയാൽ യൂറോ USDൻ്റെ കൂടെ XAU USD നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനെയാണ് ഈ ഒന്നാമത്തെ ഭാഗത്തുള്ള ഭാഗം. ഇനി രണ്ടാമത് ചാർട്ടാണ്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഈ XAU USD click ചെയ്ത് കഴിഞ്ഞാൽ ഒരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ ന്യൂ ഓർഡർ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ബൈ അല്ലെങ്കിൽ സെല്ല് ചെയ്യാനുള്ള ഓപ്ഷനാണ്. രണ്ടാമത്തത് ഓപ്പൺ ചാർട്ട്, അതായത് ഗോൾഡിൻ്റെ ചാർട്ട് കാണാനാണ്. പിന്നെ വേറെ രണ്ട് മോഡുകളുണ്ട്. അത് സാധാരണഗതിയിൽ നമ്മൾ ഉപയോഗിക്കാറില്ല, തൽക്കാലം അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചാർട്ടാണ് നമുക്ക് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഗോൾഡിൻ്റെ ചാർട്ട് ഇവിടെ കാണാൻ പറ്റും. ഇനി ഇപ്പം നമ്മൾ അടിയിൽ ഒന്നാമത്തെ ഭാഗം മാറി രണ്ടാമത്തെ ഭാഗം ഇവിടെ നീല കളർ കത്തിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ രണ്ടാമത്തെ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ടും ചാർട്ടിലേക്ക് പോകാവുന്നതാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ XAUSDൻ്റെ ചാർട്ട് ആയിക്കോളണമെന്നില്ല വരുന്നത്. അപ്പം നമുക്കിവിടെ ചാർട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ മുകളിലൊരു ഡോളറിൻ്റെ ചിഹ്നം കാണാം. ആദ്യമേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ ചാർട്ടിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന രണ്ട് സംഗതിയാണ്. ഒന്ന് യൂറോ USD, ഒന്ന് XAUSD ആണ്. അവിടെ കുറേ എണ്ണം ഉണ്ടെങ്കിൽ കുറേ എണ്ണത്തിൻ്റെ പേര് കാണിക്കും. അതിൽ നിന്ന് നമുക്കിപ്പോൾ യൂറോ USDക്ക് മാറാം. അവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് നമുക്ക് XAUSDക്ക് മാറാം. ഇതാണ് ചാർട്ട്. ഈ ചാർട്ടിൻ്റെ മുകളിൽ ആദ്യം ഒരു പ്ലസ് ബട്ടൺ പോലെ ഒരു സംഭവം കാണാം. ആദ്യമേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മൗസ് ഇങ്ങനെ വെക്കുന്നതിനനുസരിച്ച് ഒരു ലൈൻ ഇവിടെ ഇങ്ങനെ വരും. അപ്പോൾ ഇവിടെ ഇങ്ങനെ മൗസ് ക്ലിക്ക് ചെയ്താൽ മുകളിൽ വലത്തോട്ടേക്ക് നേരെ ഒരു ലൈനും താഴോട്ടുനിന്ന് മേലോട്ടേക്ക് ഒരു ലൈനും വരും. അപ്പോൾ അവിടുന്ന് നമുക്ക് ഇതിൻ്റെ ടൈമും അതുപോലെ ഈ നിൽക്കുന്ന പ്രൈസും ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അത് ഒന്നാമത്തത്. രണ്ടാമത്തതൊരു F എന്ന് പറയുന്ന ബട്ടണാണ്. അതെന്തിനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇൻഡിക്കേറ്ററുകൾ ആഡ് ചെയ്യാൻ. അപ്പോൾ രണ്ട് ഇൻഡിക്കേറ്റർ ഇവിടെ ഉണ്ട് ഓൾറെഡി. അപ്പോൾ നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മേലെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇതേപോലെ ടിക്ക് ചെയ്ത് നമുക്ക് ഒരു ഇൻഡിക്കേറ്റർ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, ഒരു ഇൻഡിക്കേറ്റർ നമുക്ക് ആഡ് ചെയ്യാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ F എന്നുള്ളിടത്തൊരു പ്ലസ് ബട്ടൺ കാണാം. അതിന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് തരം ഇൻഡിക്കേറ്ററുകൾ ഇവിടെ ഉണ്ട്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇൻഡിക്കേറ്റർ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഇതുപോലെ അതിൻ്റെ പ്രോപ്പർട്ടീസൊക്കെ വരും. അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഡിക്കേറ്റർ ഇവിടെ വന്നതായിട്ട് കാണാൻ പറ്റും. ഇപ്പം ഞാനൊരു ഇൻഡിക്കേറ്റർ ഇവിടുന്ന് ഒഴിവാക്കി വേറൊരു ഇൻഡിക്കേറ്റർ ആഡ് ചെയ്തു. ഇനി മറ്റൊന്ന് ഒരു ചിഹ്നങ്ങൾ കാണാം. ഇത് വെച്ച് നമുക്കിവിടെ ലൈൻ വരക്കാം. നമുക്ക് ഇതാ ഇവിടെ ലൈൻ വന്നു. അതിൻ്റെ കളറും തിക്നെസ്സൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റാവുന്നതാണ്. ഇവിടുന്ന് ടിക്ക് ചെയ്ത് മാറ്റാവുന്നതാണ്, എഡിറ്റ് ചെയ്യാവുന്നതാണ്, ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ചാർട്ട് വെക്കാം, ഡിഗ്രി ഇങ്ങനെ ഡിഗ്രി നോക്കാം. അതേപോലെ സാധാരണഗതിയിൽ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ ഇതൊക്കെയാണ്. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇത് ഒക്കെ നമുക്ക് ഓരോന്നോരോന്ന് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാവുന്നതുമാണ്. അതിന് മേലെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഇത് ഓരോന്ന് ടിക്ക് ചെയ്ത് നമുക്ക് ഡിലീറ്റ് ചെയ്യാവുന്നതാണ്. ഇതാണ് ഒബ്ജക്റ്റുകൾ. ഇനി മേലെ കാണുന്ന ഡോളർ ചിഹ്നം നമ്മൾ പറഞ്ഞു. മറ്റൊന്ന്, ഈ പേജിൽ നിന്ന് തന്നെ നേരെ നമുക്ക് ട്രേഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അതിനായി വലതുവശത്ത് മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ബൈ ആണോ ചെയ്യേണ്ടത് സെല്ലാണോ ചെയ്യേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് ഇൻസ്റ്റാൻറ്റ് എക്സിക്യൂഷൻ എന്ന ഓപ്ഷനിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ബൈയും ചെയ്യാം സെല്ലും ചെയ്യാം.
ഇത് ലോട്ട് സൈസ് ഇവിടെ നമുക്ക് ഒരു ലോട്ടാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. സാധാരണഗതിയിൽ $100 $200 ഇട്ട് ചെയ്യുന്ന ആളുകൾ എപ്പോഴും 0.01 ലോട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്കിവിടെ മാറ്റി കൊടുക്കാം. അത് മാറ്റിയതിൻ്റെ ശേഷം ഇവിടെ ബൈ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ബൈ ആയിക്കഴിഞ്ഞു. അതേപോലെ നമുക്ക് ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ബൈ ലിമിറ്റ്, ബൈ സ്റ്റോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. തൽക്കാലം നമ്മളിപ്പോൾ അത് ഇതിൽ പറയണില്ല, കാരണം ഈ ബൈ സ്റ്റോപ്പ് എന്തിനുള്ളതാണ്, ബൈ ലിമിറ്റ് എന്തിനുള്ളതാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ അത് നമ്മളിപ്പോൾ നിൽക്കുന്ന പ്രൈസിനല്ലാതെ ഇനി വരാൻ പോകുന്നൊരു പ്രൈസ്, ആ പ്രൈസ് എത്തുമ്പോൾ ബൈ ആവണം, അല്ലെങ്കിൽ ആ സ്ഥലത്തെത്തുമ്പോൾ സെല്ലാവണം. അങ്ങനെ ചെയ്യണമെങ്കിൽ ഈ ബൈ ലിമിറ്റും അതുപോലെ സെൽ ലിമിറ്റും ബൈ സ്റ്റോപ്പും സെൽ സ്റ്റോപ്പും ഇത് നാലുമാണ് ഉപയോഗിക്കുക. ഒന്ന് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നതിൻ്റെ മുകളിലാവുമ്പോഴാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, മറ്റൊന്ന് മാർക്കറ്റിൻ്റെ താഴെ ബൈ ആവണമെങ്കിലാണ് ഉപയോഗിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ബൈയും സെല്ലും ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അത് ഈ ചാർട്ടിൽ നിന്ന് തന്നെ പറ്റും. അതേപോലെ ആദ്യം കണ്ട ചാർട്ട് ഇപ്പോൾ XAUUSDൻ്റെ അവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ന്യൂ ഓർഡർ എന്നുള്ളത് ക്ലിക്ക് ചെയ്താലും അതേ പേജിൽ തന്നെ പോകും. അവിടെ നമുക്കൊരു സെല്ല് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെല്ല് ആവുകയും ചെയ്യും. ഇപ്പോൾ ഇവിടെ ഒരു ബൈയും ഒരു സെല്ലും വന്നു. ഇപ്പോൾ ഈ ബയ്യിനും സെല്ലിനും നമ്മൾ ടാർജറ്റും സ്റ്റോപ്പ് ലോസും ഒന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ അത് ട്രേഡ് ഇടുന്ന സമയത്ത് തന്നെ നമുക്ക് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ചാർട്ടിൽ പോയി ഇവിടെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഇടതുവശത്ത് ഇവിടെ ചുവപ്പ് കളർ കാണുന്നിടത്ത് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെക്കാനുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 507-ലാണെങ്കിൽ അത് ബൈ അല്ല ഇപ്പോൾ നമ്മൾ ചെയ്തത്. അപ്പോൾ ആ ബൈയിൻ്റെ അല്ല ബൈയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ മുകളിലാണ് താഴെയാണ് സ്റ്റോപ്പ് ലോസ് വേണ്ടത്. അപ്പോൾ ഒരു 2504 കൊടുക്കാം, 2504 കൊടുക്കാം ബൈയാണ് ചെയ്യണമെങ്കിൽ. അതേപോലെ ടാർജറ്റാണ് ഇപ്പുറത്ത് കൊടുക്കേണ്ടത്. അവിടെ നമുക്ക് ഒരു 2510 കൊടുക്കാം. അപ്പോൾ ടാർജറ്റും സ്റ്റോപ്പ് ലോസും ഇപ്പോൾ നിൽക്കുന്ന സംഖ്യൻ്റെ വ്യത്യസ്ത അകലങ്ങളിലായതുകൊണ്ട് ഇപ്പോൾ ബൈ മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ, സെല്ലിൻ്റെ അവിടെ ബ്ലാങ്ക് ആയി കിടക്കുകയാണ്. ഇത് നേരെ മറിച്ചാക്കി കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നതിനെ താഴോട്ട് സ്റ്റോപ്പ് ലോസും മേലോട്ട് സ്റ്റോപ്പ് ലോസും താഴോട്ട് ടാർജറ്റും ആണെങ്കിൽ സെല്ല് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ ബൈ കൊടുത്തു കഴിഞ്ഞാൽ ആ ട്രേഡിൽ നമുക്ക് ടാർജറ്റും സ്റ്റോപ്പ് ലോസും കാണാൻ പറ്റും. അപ്പോൾ അതിനായി നമ്മൾ അതിന്മേൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വെച്ച ടാർജറ്റും സ്റ്റോപ്പ് ലോസും അവിടെ കാണാൻ പറ്റും. നേരെ മറിച്ച് ഈ ട്രേഡ് ഇട്ട് കഴിഞ്ഞാൽ SLTP എന്നുള്ളിടത്ത് ഒരക്കവും ഇല്ല. അപ്പോൾ അതിന് നമ്മൾ ടാർജറ്റും സ്റ്റോപ്പ് ലോസും കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ ബട്ടൺമേൽ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇടത്തോട്ടേക്ക് നീക്കുക. ഇങ്ങനെ ഇടത്തോട്ടേക്ക് നീക്കുമ്പോൾ 3 ബട്ടൺ കാണാൻ പറ്റും. അതിൽ ഇടത്തെ ഭാഗത്ത് കാണുന്ന ടിക്ക് അത് ഇട്ട ട്രേഡ് ക്ലോസ് ചെയ്യാനുള്ളതാണ്. ഞാനൊന്ന് ക്ലോസ് ചെയ്ത് കാണിക്കാം.
അപ്പോൾ ക്ലോസ് വിത്ത് ലോസ്. അപ്പോൾ ഈ ലോസോട് കൂടി ക്ലോസ് ചെയ്യണമെന്നാണ് ട്രേഡ് ക്ലോസ് ചെയ്യട്ടെ എന്ന് ചോദിക്കണം. നമ്മൾ അത് വീണ്ടും ക്ലോസ് അടിച്ചു കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി. ഇനി ഇവിടെ മറ്റൊരു ട്രേഡും കൂടി ഉണ്ട്, ഇതേപോലെ ടാർഗറ്റ് സ്റ്റോപ്പ് ലോസും ഇല്ലാത്തത്. അത് നമുക്ക് ക്ലോസ് ചെയ്യണമെങ്കിൽ നമുക്ക് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഇങ്ങനെ ഇടത്തോട്ട് നീക്കിയാൽ നടുവിലൊരു പെന്നിൻ്റെ ബട്ടൺ കാണാം, അത് എഡിറ്റ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അവിടെ നമുക്ക് എഡിറ്റ് ചെയ്ത് മോഡിഫൈ ചെയ്ത് ഇവിടെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും നേരത്തെ കാണിച്ച അതേപോലെ തന്നെ വെക്കാവുന്നതാണ്. ഇപ്പോൾ ടാർഗറ്റ് മാത്രം വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ടാർഗറ്റ് മാത്രം വെക്കാം. ഇപ്പോൾ 2510. ഇപ്പോൾ നമ്മൾ ടാർഗറ്റ് മാത്രം, അപ്പോൾ ഇവിടെ അടിയിൽ മോഡിഫൈ എന്ന് കാണാം. അപ്പോൾ മോഡിഫൈ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടാർഗറ്റ് വെച്ചു, സ്റ്റോപ്പ് ലോസ് ഇല്ല. അപ്പോൾ നമ്മൾ അതിന്മേൽ ക്ലിക്ക് ചെയ്താൽ ഇതേപോലെ ടാർഗറ്റ് മാത്രം TP എന്നുള്ളിടത്ത് 2510 എന്ന് കാണാം. സ്റ്റോപ്പ് ലോസിൻ്റെ അവിടെ ഒന്നുമില്ല. ഇനി സ്റ്റോപ്പ് ലോസും കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം, രണ്ടും കൊടുക്കണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം. ഇനി നമ്മളിത് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഈ ടിക്ക് ബട്ടൺ നിന്നു, ക്ലോസ് വിത്ത് ലോസ്, വീണ്ടും ക്ലോസ് ചെയ്യുന്നു, ക്ലോസ് വിത്ത് ലോസ്. അപ്പോൾ ഇതൊക്കെ ക്ലോസ് ചെയ്തു. അപ്പോൾ അടിയത്തെ ആദ്യത്തെ ബട്ടൺ കണ്ടു, രണ്ടാമത്തെ ചാർട്ടിൻ്റെ ബട്ടൺ കണ്ടു, മൂന്നാമത്തെ ഇട്ട ട്രേഡ് ക്ലോസ് ചെയ്യാനും അത് എഡിറ്റ് ചെയ്യാനും അതിനുള്ള ഭാഗം കണ്ടു. ഇനി മൂന്നാമത്തെ അടിയിലൊരു പെട്ടി കാണാം. ആദ്യമേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇട്ട ട്രേഡിൻ്റെ ഡീറ്റെയിൽസ് ഹിസ്റ്ററി കാണാനുള്ളതാണത്. ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ 3 ട്രേഡാണ് ഇട്ടത്, ഒരു ബൈയും 2 ബൈയും ഒരു സെല്ലും. അത് ലോസിൽ ക്ലോസ് ചെയ്തു. മൊത്തത്തിൽ ഇന്ന് $5 നഷ്ടത്തിലാണ് ഇപ്പോൾ നമ്മളെ മാർക്കറ്റ് ക്ലോസ് ആയത്. അതേപോലെ ആദ്യ ഇതിൽ ബാലൻസ് $1,00,000 ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ നഷ്ടപ്പെട്ടത് കഴിച്ച് ബാക്കി $99,994 നമ്മളെ അക്കൗണ്ടിലുണ്ട്. ഈ ഹിസ്റ്ററി കാണാനുള്ളതാണ് ഈ അടിയത്തെ പെട്ടി. അത് മേലെ ഒരു കലണ്ടറിൻ്റെ ബട്ടൺ കാണാം. ആദ്യമേ ക്ലിക്ക് ചെയ്താൽ ലാസ്റ്റ് വീക്ക് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചത്തെ ഹിസ്റ്ററി കാണാം. അതേപോലെ ലാസ്റ്റ് മന്ത് എടുത്തു കഴിഞ്ഞാൽ ഒരു മാസത്തെ ഹിസ്റ്ററി കാണാം. ഇതിപ്പോൾ ഉണ്ടാക്കിയ അക്കൗണ്ട് ആയതുകൊണ്ട് ഇതിലിപ്പോൾ ഇന്നത്തെ ഒരൊറ്റ ഹിസ്റ്ററി മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മളിപ്പോൾ അതൊന്നും എടുത്തിട്ട് കാര്യമില്ല. ഇനി അതേപോലെ തന്നെ മേലെ ഒരു ഡോളറിൻ്റെ ചിഹ്നമുണ്ട്, അതിൽ ഓൾ സിമ്പിൾ എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ XAUUSD വേറെ ഒരുപാട് ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് XAUSDൻ്റെ മാത്രം പ്രോഫിറ്റും ലോസും കാണിച്ചാൽ അത് ക്ലിക്ക് ചെയ്താൽ മതി. അതേപോലെ മേലെ രണ്ട് അമ്പടയാളങ്ങൾ കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഓർഡറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് കാണിക്കുന്നത്. ഇത് നമ്മൾ പ്രോഫിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പ്രോഫിറ്റ് ഉള്ളത് ഒരിടത്തും അതുപോലെ നേരെ തിരിച്ചും കാണാം. ഇനി ആ പ്രോഫിറ്റിൻ്റെ അവിടെ ഒരിട്ടം കൂടി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ തിരിച്ച്, അതായത് ഇപ്പോൾ പ്രോഫിറ്റ് മേലെയും അതുപോലെ ലോസ് അടിയിലും ആകുന്ന രീതിയിലും കാണാം. ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ട രീതിയാണിത്. ഇനി അടിയിൽ വേറെയും ചില ബട്ടണുകളൊക്കെ ഉണ്ട്. അത് മെസ്സേജും അതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അത് തൽക്കാലം ട്രേഡ് ചെയ്യുന്ന ആളുകൾ സാധാരണഗതിയിൽ ഉപയോഗിക്കേണ്ടതല്ല. ന്യൂസും അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഇതിൽ കാണും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞാൽ ഒരാൾക്ക് MT4 സുഖസുന്ദരമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതിൽ മറ്റൊരു അക്കൗണ്ട് ലോഗിൻ ചെയ്യണമെങ്കിൽ ഈ മാനേജ് അക്കൗണ്ട്, അതായത് ഇവിടെ മേലെന്ന് ഈ ട്രേഡ് എന്ന് കാണുന്ന അവിടെ ഇടതുവശത്ത് മുകളിൽ കാണുന്ന ലൈനിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ വരും. അപ്പോൾ അവിടെ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിൽ നിന്ന് മാനേജ് അക്കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിലവിലിപ്പോൾ ലോഗിൻ ആയ അക്കൗണ്ടാണ് ഇവിടെ കാണിക്കുന്നത്. മറ്റൊന്ന് മേലെ ഒരു പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ എ ഡെമോ അക്കൗണ്ട് എന്നുള്ള ഓപ്ഷനും login to an existing account എന്നുള്ള ഓപ്ഷനും കാണാം. അപ്പോൾ നിലവിലുള്ള അക്കൗണ്ട് ലോഗിൻ ചെയ്യാനാണ് രണ്ടാമത്തെ ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് ബ്രോക്കർ നടിക്കാണ്ടാവും. പല ആളുകളും പലതായിരിക്കും ഉപയോഗിക്കുന്നുണ്ടാകുക. Exness ഉപയോഗിക്കുന്നവരുണ്ടാവും, അതുപോലെ ജസ്റ്റ് മാർക്കറ്റ് ഉപയോഗിക്കുന്നവരുണ്ടാവും, അതുപോലെ FXCM ഉപയോഗിക്കുന്നവരുണ്ടാവും. അത് അവർ മേലെ സെർച്ച് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് മാർക്കറ്റ് ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് മാർക്കറ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ജസ്റ്റ് മാർക്കറ്റ് ഡെമോ കാണാം, ജസ്റ്റ് മാർക്കറ്റ്സ് ലൈവ് കാണാം, ലൈവ് 2, ലൈവ് 3, ലൈവ് 4, ലൈവ് 5 ഇങ്ങനെയൊക്കെ കാണാം. അപ്പോൾ ലൈവ് 4-ലാണ് നമ്മൾ അക്കൗണ്ട് എന്നുണ്ടെങ്കിൽ ലൈവ് 4 സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ലോഗിൻ എന്നുള്ള ഭാഗത്ത് നമുക്കൊരു നമ്പർ ഉണ്ടാവുമല്ലോ ലോഗിൻ ചെയ്യേണ്ടത്, ആ നമ്പർ കൊടുക്കുക. പാസ്വേഡ് എന്നുള്ളിടത്ത് നമ്മൾ ഈ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഏത് പാസ്വേഡാണോ കൊടുത്തത് അത് കൊടുക്കുക. ചില കമ്പനിയിൽ പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് ജനറേറ്റ് ആയിട്ട് നമ്മളെ ഇമെയിലേക്ക് വരുമായിരിക്കും. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതല്ല ചിലതിലൊക്കെ നമ്മൾ അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് ട്രേഡിങ്ങുമായി ബന്ധപ്പെട്ട് MT4-മായി ബന്ധപ്പെട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അത് ഒരുപാട് ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു അറിയാൻ വേണ്ടിയിട്ട് വിട്ടുന്നേ ഉള്ളൂ. പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതേപോലെ തന്നെ ഇവിടെ സെറ്റിങ്സ് എന്നുണ്ട്. അവിടെ നമുക്ക് ചാർട്ടിൻ്റെ ഒക്കെ നിറവും രൂപമൊക്കെ മാറ്റാനും അതുപോലുള്ള ഒരുപാട് ഓപ്ഷനുകളുണ്ട്. ഇതൊന്നും സാധാരണഗതിയിൽ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതല്ല. കുറച്ചൊക്കെ നമുക്ക് ഇതുമായി ബന്ധം കൂടുതൽ വരുമ്പോൾ ഇതൊക്കെ നമുക്കൊരു പരിധിവരെ മനസ്സിലാവും.